നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം 2018-ലാണ് യൂട്യൂബ് തുടങ്ങുന്നത്. നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് വരുന്നത് 2019-ലാണ്. അതായത് വ്ളോഗേഴ്സൊക്കെ ആക്റ്റീവായിട്ട് വരുന്നതിന് മുന്നേ നമ്മൾ വ്ളോഗ് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് നമ്മളത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആകാതെ. അത് കഴിഞ്ഞ് ഒത്തിരി പേര് വീഡിയോ ചെയ്തെല്ലാം റീച്ചായി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ഇട്ടെല്ലാം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർന്ന് ഇതേപോലെ വ്ളോഗ് ചെയ്യാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കിടങ്ങറയ്ക്കടുത്തുള്ളൊരു സ്പോട്ടിലാണ്. എല്ലാവർക്കും അറിയായിരിക്കും, കിടങ്ങറയിൽ നിന്ന് വാലടി പോകുന്ന റൂട്ടിൽ MLA പാലമില്ലേ, ആ പാടത്തിനടുത്തുള്ളൊരു പാടമാണ്. അപ്പം ഒരു സൺസെറ്റിൻ്റെ സമയമാണ്. നല്ല കാറ്റുണ്ട്. രണ്ട് സ്ഥലത്തും, പാടത്തിൻ്റെ രണ്ട് സ്ഥലത്തും ഇതുണ്ട്, വെള്ളം കയറി കിടക്കുവാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം. സൺസെറ്റിൻ്റെ സമയമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം സ്കൈ ഒക്കെ നല്ല മഞ്ഞ കളറിൽ നിൽക്കുകയാണ്. വേണ്ട, ഞാൻ ആദ്യം പറഞ്ഞില്ലേ സൺസെറ്റ്. വേണ്ട, എൻ്റെ പക്ഷിയൊക്കെ പറന്നു പോകുന്നു. ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാം. വേണ്ട, അവിടെ മഴവില്ലുണ്ട്. വേണ്ട, മഴവില്ലിൻ്റെ ഒരൊറ്റ വെള്ളം, ഒരൊറ്റ എവിടെയാണെന്ന് അറിയത്തില്ല. നോക്കാം, കാണുന്നില്ല. അപ്പം ഒരറ്റം വെച്ച് സംതൃപ്തിപ്പെടുക.